എൻ്റെ സ്നേഹവന്ദനങ്ങളെ ഞാൻ അറിയിക്കുന്നു. 147-ാം സങ്കീർത്തനം 9-ാം വാക്യം, അവൻ മൃഗങ്ങൾക്കും കരയുന്ന കാക്കക്കുഞ്ഞുങ്ങൾക്കും അതതിൻ്റെ ആഹാരം കൊടുക്കുന്നു. ഹല്ലേലൂയ. നമ്മുടെ ദൈവം സ്തുതികൾക്കും ആരാധനയ്ക്കും യോഗ്യനത്രേ. ഹല്ലേലൂയ. സങ്കീർത്തനക്കാരൻ പറയുന്നു, നമ്മുടെ കർത്താവ് വലിയവനും ശക്തിയേറിയവനുമാകുന്നു, അവൻ്റെ വിവേകത്തിന് അന്തമില്ല. അവൻ വലിയവനാ, ശക്തിയേറിയവനാ. ദൈവത്തിൻ്റെ വലിയവനായ ദൈവത്തിൻ്റെ ഒരു പ്രത്യേകത അത്രേ നാം വായിച്ചത്, അവൻ മൃഗങ്ങൾക്കും കരയുന്ന കാക്കക്കുഞ്ഞുങ്ങൾക്കും അതതിൻ്റെ ആഹാരം കൊടുക്കുന്നു. മൃഗങ്ങൾക്ക് ഹല്ലേലൂയ എന്താണ് വേണ്ടത്, കാക്കക്കുഞ്ഞുങ്ങൾക്ക് എന്താണ് വേണ്ടത്, അത് കർത്താവിന് നന്നായിട്ടറിയാം. ഇന്ന് പ്രഭാതത്തിലും ഈ വചനം കേൾക്കുന്ന ദൈവത്തിൻ്റെ പൈതലേ, ഹല്ലേലൂയ, ലോകത്തിൽ അനേകം ആൾക്കാരുണ്ട്. 800 കോടിയിലധികം ആൾക്കാർ താമസിക്കുന്ന ഈ ഭൂമിയിൽ ഓരോരുത്തർക്കും ഓരോ ആവശ്യമത്രേ ഉള്ളത്. എന്നാൽ നമ്മുടെ ദൈവം അതതിൻ്റെ ആഹാരം, അതതിൻ്റെ ആവശ്യം, അതതിൻ്റെ കാര്യങ്ങൾ ഭംഗിയായി ചെയ്യുന്ന ദൈവമത്രേ. സദൃശവാക്യത്തിൽ നാം വായിക്കുന്നുണ്ട്, കർത്താവ് ഹല്ലേലൂയ തൻ്റെ ജനത്തിനു വേണ്ടി കരുതുന്ന ദൈവം, തൻ്റെ ജനത്തിനു വേണ്ടി പദ്ധതിയുള്ള ദൈവം. ഹല്ലേലൂയ. അവൻ്റെ മോളിൽ പ്രത്യാശ വെച്ചവൻ ഒരു നാളും ലജ്ജിച്ചു പോകത്തില്ല. ഹല്ലേലൂയ. മൃഗങ്ങൾക്ക്, പല മൃഗങ്ങൾക്കും പല കാര്യങ്ങൾ, ഹല്ലേലൂയ, സസ്യബുക്കുകളും മാംസബുക്കുകളുമായ ഹല്ലേലൂയ പലതരം ജന്തുക്കളുള്ള ഈ ഭൂമിയിൽ ഓരോരുത്തരും വേണ്ടത് കരുതുവാൻ നമ്മുടെ ദൈവം വിശ്വസ്തനാ. അവൻ ഭൂമിയിൽ മൃഗങ്ങളെയും ഹല്ലേലൂയ പക്ഷികളെയും മത്സ്യങ്ങളെയും മനുഷ്യരെയും ഉണ്ടാക്കുമ്പോൾ അവയ്ക്ക് വേണ്ടുന്നതും ഈ ഭൂമിയിൽ കരുതി. ഹല്ലേലൂയ. വേദപുസ്തകത്തിൽ നാം ഇപ്രകാരം വായിക്കുന്നു, ഹല്ലേലൂയ, ദൈവം തൻ്റെ ജനത്തിനു വേണ്ടി ഒരു കണ്ണ് കണ്ടിട്ടില്ലാത്ത, ഒരു ചെവി കേട്ടിട്ടില്ലാത്ത, ഒരു മനുഷ്യൻ്റെ ഹൃദയത്തിലും തോന്നിയിട്ടില്ലാത്ത നന്മകൾ ഒരുക്കിയ ദൈവമത്രേ. മനുഷ്യൻ ഈ ഭൂമിയിൽ വരുന്നതിന് മുമ്പ്, മനുഷ്യനെ നിർമ്മിക്കുന്നതിന് മുമ്പ് ദൈവം ഈ ഭൂമിയിൽ അവന് വേണ്ടുന്നതൊക്കെയും കരുതിയിരുന്നു. അവന് വേണ്ടുന്നതെന്തോ അത് ഈ ഭൂമിയിൽ ഒരുക്കിയതിന് ശേഷമാണ് ദൈവം അവനെ ഉണ്ടാക്കിയത്. അങ്ങനെയെങ്കിൽ ഇന്ന് പകൽക്കാലം വചനം കേൾക്കുന്ന ദൈവത്തിൻ്റെ പൈതലേ, നിനക്ക് വേണ്ടുന്നതെന്തോ എൻ്റെ ദൈവത്തിന് നന്നായിട്ടറിയാം.
മത്തായി സുവിശേഷം 6-ാം അധ്യായം 8-ാം വാക്യത്തിൽ നാം വായിക്കുന്നു, നാം ചോദിക്കുന്നതിന് മുമ്പേ നമ്മുടെ ആവശ്യം ഇന്നതെന്ന് നമ്മുടെ സ്വർഗസ്ഥനായ പിതാവിന് നന്നായിട്ടറിയാം. നാം ചോദിക്കുന്നതിന് മുമ്പ് നാം എന്താ ചോദിക്കാൻ പോകുന്നതിന്, നാം എന്തിനു വേണ്ടിയാണ് ചോദിക്കുന്നത്, നമ്മുടെ ആവശ്യം എന്താണെന്ന് നമ്മുടെ കർത്താവിന് നന്നായിട്ടറിയാം. അവൻ തക്ക സമയത്ത് അത് തരുന്ന ദൈവമത്രേ. ഹല്ലേലൂയ, ഹല്ലേലൂയ. സങ്കീർത്തനത്തിൽ നാം ഇങ്ങനെ തന്നെ വായിക്കുന്നുണ്ട്, ഹല്ലേലൂയ, അവൻ്റെ മുഖത്തേക്ക് നോക്കുന്ന ഹല്ലേലൂയ ഒരു മനുഷ്യനും ലജ്ജിച്ചു പോകത്തില്ല. അവങ്കലേക്ക് നോക്കിയവർ പ്രകാശിതരായി, അവരുടെ മുഖം ലജ്ജിച്ചു പോയില്ല. 145-ാം സങ്കീർത്തനത്തിൽ നാം വായിക്കുന്നു, എല്ലാവരുടെയും കണ്ണ് നിന്നെ നോക്കി കാത്തിരിക്കുന്നു, നീ തൽസമയത്ത് അവർക്ക് ഭക്ഷണം കൊടുക്കുന്നു. കർത്താവിൻ്റെ മുഖത്തേക്ക് നോക്കി കാത്തിരിക്കുന്നവൻ ലജ്ജിച്ചു പോകാതെ തൽസമയത്ത് വേണ്ട ഭക്ഷണം കൊടുക്കുവാൻ അവന് നന്നായിട്ടറിയാം. കരയുന്ന കാക്കയ്ക്ക് പോലും അവൻ കരുതുന്ന ദൈവമത്രേ. ഇയ്യോബിൻ്റെ പുസ്തകത്തിൽ ദൈവം ഇയ്യോബിനോട് ചോദിക്കുന്നു, കാക്കക്കുഞ്ഞുങ്ങൾ അല്ലെങ്കിൽ തീൻ കിട്ടാതെ വിശന്ന് ഇരിക്കുമ്പോൾ ഹല്ലേലൂയ അവർക്ക് ഭക്ഷണം എത്തിച്ചു കൊടുക്കുന്നത് ആർ? ഹല്ലേലൂയ. ഈ ലോകത്തിൽ ആരും കാക്കയ്ക്ക് വേണ്ടി കരുതിയില്ലെങ്കിലും കാക്കയ്ക്ക് വേണ്ടി കരുതുന്ന ഒരു ദൈവമുണ്ട്. താൻ ഉണ്ടാക്കിയ സൃഷ്ടി അത് കാക്കയായിക്കോട്ടെ, ഹല്ലേലൂയ, അത് പരുന്തായിക്കോട്ടെ, മനുഷ്യനായിക്കോട്ടെ, മൃഗമായിക്കോട്ടെ, താൻ ഉണ്ടാക്കിയ തൻ്റെ സകല സൃഷ്ടിക്കും വേണ്ടി നല്ലത് കരുതുവാൻ നമ്മുടെ ദൈവത്തിന് നന്നായിട്ടറിയാം. തൻ്റെ സൃഷ്ടിയുടെ ഹല്ലേലൂയ നിറമോ, ഹല്ലേലൂയ, അതിൻ്റെ ഗുണമോ, അതിൻ്റെ ഹല്ലേലൂയ പശ്ചാത്തലമോ, അതിൻ്റെ ഉപയോഗമോ നോക്കാതെ താൻ ഉണ്ടാക്കിയ ഏത് സൃഷ്ടിയെയും മാനിക്കുന്ന ഒരു ദൈവമുണ്ട്. കാക്കയെ നോക്കിയിട്ട് അതിന് നിറമില്ലെന്നോ, അതിന് ഹല്ലേലൂയ അതിൻ്റെ ശബ്ദം ശരിയല്ലെന്നോ, അതിൻ്റെ ജീവിതശൈലി ശരിയല്ലല്ലോ എന്ന് പറഞ്ഞുകൊണ്ട് അതിനാഹാരം കൊടുക്കാതെ ഇരിക്കുന്ന ദൈവമല്ല നമ്മുടെ ദൈവം. നാം കാണുന്നതും കാണാത്തതുമായ സകലത്തെയും കരുതുവാൻ, സകലത്തെയും അതതിൻ്റെ സ്ഥലത്തുണ്ടാക്കിയ ഒരു നല്ല ദൈവമാണ്. അങ്ങനെയെങ്കിൽ എന്നെ കേൾക്കുന്ന പ്രിയരെ, നിങ്ങൾ കർത്താവിൻ്റെ രക്തത്താൽ വീണ്ടെടുക്കപ്പെട്ട ദൈവപൈതലാ. നിങ്ങൾ കർത്താവിൻ്റെ കരത്താൽ മെനയപ്പെട്ടവരാ. നിങ്ങളുടെ മൂക്കിലൂടെ ഹല്ലേലൂയ ഹല്ലേലൂയ ഉണ്ടാകും വരുന്ന ശ്വാസം ദൈവത്താൽ ഊതപ്പെട്ടതത്രേ. ദൈവം തന്ന ആത്മാവാ നിങ്ങളുടെ ഉള്ളിൽ വസിക്കുന്നത്. അങ്ങനെയെങ്കിൽ ഈ ലോകത്തിൽ മറ്റെന്തിനേക്കാട്ടിലും അധികമായി ദൈവം നിങ്ങളെ കരുതാതെ ഇരിക്കുമോ? സ്വന്തം പുത്രനെ ആദരിക്കാതെ നിങ്ങൾക്ക് വേണ്ടി, എനിക്ക് വേണ്ടി ക്രൂശിൽ ഏൽപ്പിച്ചു തന്ന ദൈവം പുത്രനോടുകൂടെ സകലതും നൽകാതെ ഇരിക്കുമോ? കരയുന്ന കാക്കക്കുഞ്ഞുങ്ങൾക്കും കാട്ടിലെ മൃഗങ്ങൾക്കും അതതിൻ്റെ ആഹാരം കൊടുക്കാൻ നമ്മുടെ കർത്താവിന് നന്നായിട്ടറിയാമെങ്കിൽ തൻ്റെ രൂപത്തിലും സാദൃശ്യത്തിലുമാ അവൻ നമ്മെ ഉണ്ടാക്കിയത്. ഹല്ലേലൂയ. എൻ്റെ പാപത്തിൻ്റെ പരിഹാരത്തിന് വേണ്ടിയാ അവൻ ക്രൂശിൽ മരിച്ചത്. ഹല്ലേലൂയ. നമുക്ക് വേണ്ടിയാ അവൻ ഉടയ്ക്കപ്പെട്ടത്. നമ്മുടെ പാപത്തിന് വേണ്ടിയാ അവൻ കുരിശ് ചുമന്നത്. നമ്മുടെ രോഗത്തിൻ്റെ സൗഖ്യത്തിന് വേണ്ടിയാ അവൻ്റെ പുറം ഉഴവുചാല് പോലെ കീറപ്പെട്ടത്. അങ്ങനെയെങ്കിൽ ഇന്ന് പകൽക്കാലവും നിലവിളിക്കുന്ന, തന്നോട് ചോദിക്കുന്ന തന്റെ മക്കളുടെ ആവശ്യങ്ങളിൽ അവൻ ഹല്ലേലൂയ തന്റെ കരം ചലിക്കാതെ ഹല്ലേലൂയ അടക്കി വെക്കുമോ? ഹല്ലേലൂയ. അവനൊരു കാര്യം നിർണയിച്ചാൽ ഹല്ലേലൂയ അവനത് പ്രവർത്തിക്കും. അവന്റെ കരം ദുർബലമാക്കാൻ, അവന്റെ കരത്തെ മടക്കി വെക്കാൻ ആർക്കും കഴിയത്തില്ല. നമ്മുടെ ദൈവം നല്ലവനായ ദൈവം, അവൻ വലിയവനായ ദൈവം, അവൻ തന്റെ ജനത്തിനു വേണ്ടി കരുതുന്ന ദൈവം. ഇന്ന് പകൽക്കാലവും തന്നോട് വിളിച്ചപേക്ഷിക്കുന്ന തന്റെ മക്കളുടെ കാര്യത്തിൽ ഹല്ലേലൂയ അവൻ ദീർഘക്ഷമയോടെ ഇരുന്നാലും അവൻ നിശ്ചയമായി തക്ക സമയത്ത് നിങ്ങളുടെ ആവശ്യങ്ങളെ അവൻ ചെയ്തു തരും. എന്റെ ദൈവമോ നിങ്ങളുടെ ബുദ്ധിമുട്ടൊക്കെയും